ഹെവി ട്രാഫിക്കിൽ ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഡ്രൈവിങ്ങിൻ്റെ തുടക്കക്കാർക്കാണ് ഈ പേടി ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നല്ല ട്രാഫിക്കുള്ള സാഹചര്യങ്ങളിൽ ഡ്രൈവ് ചെയ്ത് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ഡ്രൈവ് ചെയ്യണം, അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിലധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ നോക്കാം. ഇനി ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ ഡയറക്റ്റ് പങ്കെടുക്കാം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന ട്രെയിനിങ് പ്രോഗ്രാം ഞാനിപ്പോൾ എല്ലാ സ്റ്റേറ്റിലും നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. നല്ല ട്രാഫിക് ഉള്ള സാഹചര്യങ്ങളിൽ ക്ലച്ചും ബ്രേക്കും ആദ്യം ചവിട്ടി പിടിക്കുക. അതിനുശേഷം ഫസ്റ്റ് ഗിയർ ആക്കുക. ഫസ്റ്റ് ഗിയർ ആക്കണം, അത് മറന്നു പോകരുത്. ഫസ്റ്റ് ഗിയർ ആക്കിയതിന് ശേഷം പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുക്കും. അതൊരു തെറ്റായ രീതിയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിയെ ഹാഫ് ക്ലച്ച് ആക്കുകയാണ്. അപ്പം ഹാഫ് ക്ലച്ച് എങ്ങനെയാക്കുക? ഇതാ ഇങ്ങനെ ഹീൽ ഉറപ്പിച്ച് പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. ഹാഫ് ക്ലച്ച് ആക്കിയതിന് ശേഷം ബ്രേക്കിൽ നിന്ന് പതിയെ കാല് വിടുകയാണ് വേണ്ടത്. അപ്പോൾ വണ്ടി പതിയെ മൂവ് ആവും. മൂവ് ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും നിർത്തണം തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൊട്ട് മുമ്പിലൊരു വണ്ടിയുണ്ട് നമുക്ക് നിർത്തണം തോന്നിക്കഴിഞ്ഞാൽ ബ്രേക്ക് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് ക്ലച്ച് ഫുള്ളാക്കുകയാണ് വേണ്ടത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അധികം ആളുകളും ഈ ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് പോകാൻ ശ്രമിക്കാറുണ്ട്. ബ്രേക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. ചെറിയൊരു ഇറക്കാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എൻജിൻ കണക്ട് ചെയ്തിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്കൊക്കെ ഉരുണ്ടു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ക്ലച്ച് ഫുള്ളായി ചവിട്ടി നമ്മൾ ബ്രേക്ക് കൺട്രോൾ ചെയ്ത് മാത്രം ഡ്രൈവ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. ബാക്കിലേക്കൊക്കെ ചിലപ്പോൾ ഉരുണ്ടു പോകും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ആദ്യം പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. ഹാഫ് ക്ലച്ച് ആക്കിയതിന് ശേഷം ബ്രേക്കിന് പതിയെ കാലെടുക്കുക. അപ്പോൾ വണ്ടി മുന്നോട്ടേക്ക് പോകും. നിർത്താൻ എന്ത് ചെയ്യണം? പതിയെ ബ്രേക്ക് ലൈറ്റായിട്ട് ചവിട്ടുക, ക്ലച്ച് ഫുള്ളാക്കുക. ഇങ്ങനെയാണ് നിർത്തേണ്ടത്. അപ്പം അല്ലാണ്ട് ബ്രേക്ക് നല്ലോണം ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് ഓഫായി പോകും. കാരണം ക്ലച്ച് ഫുള്ളായിട്ടില്ല. അപ്പോൾ ഇവിടെ ആദ്യം ഫുള്ളാവേണ്ടത്, ഫുൾ ചവിട്ടേണ്ടത് എന്താണ്? ക്ലച്ച് തന്നെയാണ്. ആ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഞാനിപ്പോൾ ഒരു ഡെമോൺസ്ട്രേഷൻ നിങ്ങൾക്ക് കാണിച്ചാണ്, ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പോൾ കാറിൻ്റെ മൂവ്മെൻറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ നിർത്തിയിട്ടൊരു വണ്ടിയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പക്ഷേ മൂവ്മെൻറ്റ് ഇതേപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ആദ്യം ബ്രേക്കും ക്ലച്ചും രണ്ടും ചവിട്ടിയിട്ടുണ്ട്. പിന്നീട് എന്താ ചെയ്യേണ്ടത്? പിന്നീട് പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. ഹാഫ് ക്ലച്ച് ഇതാ ഇങ്ങനെ ആക്കുന്നു. അതിനുശേഷം ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. അപ്പോൾ വണ്ടി പതിയെ മൂവ് ചെയ്യാൻ തുടങ്ങും. നിർത്താൻ എന്താ ചെയ്യേണ്ടത്? ബ്രേക്ക് ലൈറ്റായിട്ട് ചവിട്ടുന്നു, ക്ലച്ച് ഫുള്ളാക്കുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് വണ്ടി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ആക്സിലേറ്ററിൻ്റെ ആവശ്യം തീരെ ഇല്ല എവിടെയൊന്നും. ക്ലച്ചിൽ തന്നെയുള്ള മൂവ്മെൻറ്റ് നോക്കുക. ഇത് ഫസ്റ്റ് ഗിയറിൽ ചെയ്തിട്ടാണ് പോവേണ്ടത്. ആ കാര്യം കൂടെ ഓർമ്മിക്കുക. സെക്കൻഡ് ഗിയറിൽ ചെയ്യാൻ ശ്രമിക്കരുത്, ഫസ്റ്റ് ഗിയറിൽ ചെയ്യുക. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you, bye.